യു എയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഞങ്ങൾ ഇന്നുള്ളത് ഖോർഫക്കാൻ മലനിരകൾക്കിടയിലാണ്. എന്നോടൊപ്പമുള്ളത് ഷാനു ആണ്. ഇന്ന് രണ്ട് നുണയന്മാരുടെ രണ്ട് വീഡിയോകളാണ് ഞങ്ങളിന്ന് എക്സ്പോസ് ചെയ്യാൻ പോകുന്നത്. Anyway Shanu, welcome again.
oh
And ഈ മനോഹരമായ ഈ ഒരു ഏരിയയിൽ നിന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. എനിവേ ഇനി നമുക്ക് നേരെ എനിക്ക് ഒന്ന് വീഡിയോയിലോട്ട് പോകാൻ തോന്നുന്നു അല്ലേ?
സന്തോഷം.
ഏഹ്
അതെ അതെ, ഇന്ന് രണ്ട് നുണയന്മാർ, ഒന്ന് സ്വയം പ്രഖ്യാപിത നുണയനും ഒന്ന് വരികൾക്കിടയിൽ നുണ നുണ പറയുന്ന നുണ മാത്രം പറയുന്ന ജബ്ബാറിന്റെ വീഡിയോ ആണ്.
ഒന്ന് വരികൾക്കിടയിൽ, അതെ അതെ, വരികൾക്കിടയിലൂടെ നുണ മാത്രം പറയണ, അതെ അതെ, നമുക്ക് കൂടുതൽ മുഖവരൊന്നും കൂടാതെ നേരെ തന്നെ ആ വീഡിയോയിലോട്ടൊന്ന് പോകാം.
ഇടിയും മിന്നലും മഴയും ഭൂകമ്പവും ഒക്കെ എന്താണ് എന്ന് പിടികിട്ടാത്ത പ്രാകൃത മനുഷ്യൻ അതിനെല്ലാം ചില കാരണങ്ങൾ കണ്ടെത്തി. എന്താ കാരണങ്ങള്? ഇടിമിന്നലുണ്ടാവുന്നത് ഇപ്പൊ നമ്മുടെ ഇസ്ലാം മതത്തിന്റെ സിദ്ധാന്തം അനുസരിച്ച്, ഇസ്ലാം മതത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ഇടിമിന്നലുണ്ടാകുന്നത് എന്താന്നുള്ളത് ഖുറാനിലും ഖുറാന്റെ അനുബന്ധമായി വന്നിട്ടുള്ള ഹദീസ് ഗ്രന്ഥങ്ങളും വിവരിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മുഹമ്മദ് നബി അന്നത്തെ അറബികൾക്ക് ഇതിന്റെ കാരണം പറഞ്ഞു കൊടുത്തത് വിശദമായിട്ട് ഈ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? ദൈവം മഴ പെയ്യിക്കാനും ഇടിവെട്ടിക്കാനും ഒക്കെ ചില മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്, മാലാഖമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ മാലാഖമാരെ മഴക്കാരനെ മഴ വേണ്ട സ്ഥലത്തേക്ക് തെളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ തെളിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ മഴക്കാരനെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് തെളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാലാഖമാർ പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് ഇടി. എന്ന് വെച്ചാൽ ആടുകളെയും ഒട്ടകങ്ങളെയും കുതിരകളെയും ഒക്കെ തെളിച്ചുകൊണ്ട് പോകുമ്പോൾ ഹ, ഹു, ഹ എന്നൊക്കെ ശബ്ദമുണ്ടാക്കിയിരുന്നു അന്നത്തെ ഇടയന്മാർ. അതുപോലെ ആകാശത്തുകൂടെ മഴക്കാരനെ തെളിച്ചുകൊണ്ട് പോകുന്ന ഈ മാലാഖമാർ ഹ, ഹു, അങ്ങോട്ട് പോ അങ്ങോട്ട് പോ എന്ന് പറഞ്ഞുണ്ടാക്കുന്ന ശബ്ദമാണ് ഇടി. അപ്പൊ മിന്നലോ, ആ മാലാഖമാരുടെ വാലിൽ തീ കത്തിച്ചിട്ട് മിന്നുകയാണ്. ഈ മാലാഖമാരുടെ വാലിന്മേലുള്ള തീച്ചാട്ടവാറ് മിന്നിക്കൊണ്ടാണ് ഈ മഴക്കാരനെ പേടിപ്പിച്ചത്. എന്താണ്? ഒട്ടകത്തെ തെളിച്ചുകൊണ്ട് പോകുന്ന ഇടയന്റെ കയ്യിൽ ഒരു ചാട്ടവാറുണ്ടായിരുന്നു. ആ ചാട്ടവാർ ഇങ്ങനെ മിന്നിയിരുന്നു. ഒരുപക്ഷെ രാത്രി ആ ചാട്ടവാർമ തീയും വെച്ച് മിന്നിയിട്ടുണ്ടാവും. അങ്ങനെ തീക്കട്ട കെട്ടിയ വാലുള്ള ചാട്ടവാറ് കൊണ്ട് ഈ മാലാഖമാർ ഇപ്പൊ പ്രകൃതിയിൽ കണ്ടിരുന്ന, മനുഷ്യർ നേരിട്ട് കണ്ടിരുന്ന എല്ലാ വിസ്മയങ്ങളെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും വെറുതെ നിരീക്ഷിക്കുക മാത്രമല്ല, ആ നിരീക്ഷണത്തിലൂടെ അന്നത്തെ മനുഷ്യർ അവരുടെ ഭാവനയിൽ കൊള്ളിക്കാ കൊള്ളിക്കാവുന്ന കാര്യങ്ങളെല്ലാം കൊള്ളിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് നിഗമനങ്ങളുണ്ട്. ആ നിഗമനങ്ങളൊക്കെ ഇന്ന് നമുക്ക് തമാശയായി തോന്നാമെങ്കിലും അന്നത്തെ മനുഷ്യരുടെ നിലവാരം വെച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ വളരെ ഉയർന്ന ഭാവനകളാണ്. കാരണം അന്ന് ഒട്ടകങ്ങളെ മേയിച്ചു കൊണ്ടുപോകുന്ന ഒരു അറബിക്ക്, അല്ലെങ്കിൽ അത് കണ്ട് ശീലമുള്ള ഒരു അറബിക്ക് അതേപോലെ തന്നെ ആകാശത്ത് മേഘങ്ങളെ മേയിച്ചു കൊണ്ടുപോകുന്ന ഇടയന്മാരുണ്ട് എന്ന് സങ്കല്പിക്കാൻ കഴിയുന്നത് സ്വാഭാവികമാണ്. അത് അന്നത്തെ നിലവാരം വെച്ചിട്ടുള്ള ഒരു നിഗമനമാണ്.
അതായത് ഇദ്ദേഹം പറയുന്നത് പിന്നെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, മലക്കുകൾ പിന്നെ ആട്ടിടയൻ ആടിനെ തെളിച്ചു കൊണ്ടുപോകുന്നത് പോലെ കാർമേഘങ്ങളെ തെളിച്ചു കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കുന്ന ശബ്ദമാണ് ഇടി. അതോടൊപ്പം തന്നെ ചാട്ടവാറ്, തീക്കട്ടയുള്ള ചാട്ടവാർ അടിക്കുമ്പോൾ ഉണ്ടാവുന്ന
അതിൽ മലക്കുകളുടെ വാല് എന്ന് പറയുന്നുണ്ട്. അത് ഏത് ഹദീസിലാണെന്നുള്ളത് നമുക്കറിയില്ല.
അതെ, സ്വയം ഉണ്ടാക്കിയ ഹദീസാവാൻ സാധ്യത.
സ്വയം ഉണ്ടാക്കിയ ഹദീസ് ആവാനാണ് സാധ്യത. കാരണം മലക്ക് ചാട്ടവാറിനെ കുറിച്ച് പറയുന്ന ഹദീസുണ്ട്, എന്നാൽ മലക്കുകളുടെ വാല് എന്ന് തന്നെ പിന്നെയും രണ്ടാമത് ആവർത്തിച്ചും പറയുന്നുണ്ട്, വാലുള്ള മലക്കുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മലക്കുകൾക്ക് വാലുള്ളതോ ആ വാലിന് ഏതെങ്കിലും രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളതോ അറിയില്ല. ചാട്ടവാറ് വാലല്ല എന്നുള്ളതും ആ വിഷയത്തിൽ സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
എനിക്ക് തോന്നുന്നു ഇതേ കാര്യം തന്നെ സ്വയം പ്രഖ്യാപിത നുണയൻ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആരിഫ് പറയുന്നുണ്ട്. അതും കൂടെ നമുക്ക് കേട്ടിട്ട് എനിക്കൊന്ന് ഒരുമിച്ച് അതിന് മറുപടി പറയാവുന്ന റെസ്പോണ്ട്.
റെസ്പോൺസ് കൊടുക്കാം.
അങ്ങനെ ഇരിക്കെയാണ് ഖുറാനിലും ഇതിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ വായിക്കുന്നത്. അതിലാണ് ഇടിമിന്നലിന്റെ കഥ വരുന്നത്. ഇടിമിന്നൽ ഇടിവെട്ട് എന്താണെന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? അതായത് മേഘങ്ങൾ മേഘങ്ങളെ മലക്കുകൾ തളിച്ചുകൊണ്ട് പോവാണ് ഇങ്ങനെ പോത്തിനെ എരുമേനെയൊക്കെ കൊണ്ടുപോകണ പോലെ. ഓക്കെ, അപ്പൊ മഴ മേഘം മഴ പെയ്യിക്കുന്ന മലക്ക് അതിങ്ങനെ മേഘത്തെ കൊണ്ടുപോകുമ്പോൾ കയ്യിലിരിക്കുന്ന തീ കൊണ്ടുള്ള ചാട്ടവാറ് അതുകൊണ്ട് ഇങ്ങനെ വീശി അടിക്കും. ആ വീശി അടിക്കുന്ന സമയത്തുണ്ടാവുന്ന വെളിച്ചമാണ് ഇടിമിന്നൽ. അത് പുറകിൽ കൊണ്ട് പെട കൊള്ളുമ്പോണ്ടാവുന്ന ശബ്ദമാണ് ഇടിവെട്ട്. ഇതാണ് പച്ചക്ക് എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞത് പിന്നെ ഹദീസിലും ഖുറാനിലും ഹദീസിലൊക്കെ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, എന്നാൽ നമുക്കിന്ന് മനസ്സിലായി എങ്ങനെ മഴ പെയ്യണത്, അതുകൊണ്ട് ഇതൊക്കെ ഖുറാൻ തെറ്റാണ്, അല്ലെങ്കിൽ അന്ന് മുഹമ്മദ് നബിക്ക് തോന്നിയ രൂപത്തിലുള്ള കാര്യങ്ങൾ എഴുതി എന്നുള്ള നരേഷനിലോട്ടാണ് ഇവർ വരുന്നത്.
ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്ന്, രണ്ടുപേരും ഖുർആനിലും ഹദീസിലും ഉണ്ട് എന്നാണ് പറയുന്നത്. ഖുർആനിലും അതിനോടനുബന്ധിച്ച ഉള്ള ഗ്രന്ഥങ്ങളിലും ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ
ഒന്നാമത്തെ കാര്യം ഖുർആനിലില്ല, ഖുർആനിൽ എവിടെയും ഈ ഒരു കാര്യം പറയുന്നില്ല. ഹദീസിൽ തന്നെ ഹസനായിട്ടുള്ള ഹദീസിലാണ് ഈ ഒരു സംഭവം ബേസിക്കലി പറയുന്നത്. അതായത് ചാട്ടവാറിൻ്റെ സംഭവം, ആ ചാട്ടവാറിൻ്റെ വിപ്പ് ഓഫ് ഫയർ, അതിൻ്റെ അഗ്നിയാണ് മിന്നലെന്നും മലക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ശബ്ദമാണ് ഇടിമിന്നലെന്നൊക്കെ പറയുന്നത് ഒരു ഹസനായിട്ടുള്ള ഹദീസാണ്.
ഉം. അതെ.
ഖുർആനിലും മറ്റു കാര്യങ്ങളിലൊന്നും പറയുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് അവർ നിർദ്ദേശിച്ചെടുക്കുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും എന്താണ് ഇടിമിന്നൽ എങ്ങനെയാണ് നടക്കുന്നത്, അതല്ലെങ്കിൽ തണ്ടർ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നറിയാത്തത് കൊണ്ടാണ് അവരതിൽ നിന്ന് ചെയ്യുന്നത് ഇത് നിർദ്ദേശിച്ചെടുക്കുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
എഗെയിൻ ആ ഭാഗം ഇത് വരി ഓക്കെയാണ്, ഹദീസ് അങ്ങനെ ഒരു ഹദീസ് സനതുണ്ട്, വരി ഓക്കെയാണ്. ആ വരിയുടെ ഇടയിൽ നിന്ന് മൂപ്പര് വായിച്ച ഇടകൾക്ക് വായിച്ചതാണ് ശുദ്ധ പൊട്ടത്തരമായി മാറുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ വരി വായിക്കുമ്പം മൊത്തത്തിൽ വായിക്കണം, അല്ലാതെ അവിടെ നിന്ന് ഒന്നും കട്ടുമുറിച്ച് വായിച്ചാലുള്ള പ്രശ്നത്താണിത്.
അതെ അതെ അതെ
ഇതിൽ തന്നെ ഇപ്പം പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളുടെ നിങ്ങളുടെ ആത്മാവിനെ എടുക്കും, നിങ്ങളുടെ മരണത്തിന്റെ സമയത്ത് അള്ളാഹു നിങ്ങളുടെ ആത്മാവിനെ എടുക്കും എന്ന് പറയുന്നത് കാണാൻ കഴിയും. ആറാം അധ്യായം അറുപത്തൊന്നാമത്തെ വചനത്തിൽ മലക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ എടുക്കും എന്ന് പറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരിടത്ത് അള്ളാഹു എടുക്കുന്നു പറയുന്നു, വേറൊരിടത്ത് മലക്കുകൾ എടുക്കുന്നു പറയുന്നു.
മലക്കുകൾ.
അത് വൈരുദ്ധ്യമാണ് എന്ന് EA Jabbar പോലുള്ള വിവരദോഷികൾ കരുതുമായിരിക്കും. പക്ഷെ സ്വാഭാവികം നമ്മൾ മനസ്സിലാക്കുക എന്താണ്, അള്ളാഹുവാണ് അൾട്ടിമേറ്റ് കോസ്, അള്ളാഹുവാണ് മലക്കുകൾ മുഖേന ആ രീതിയിലാണ് എടുക്കുന്നത് എന്നുള്ളതാണ്.
അതെ.
പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കുള്ള ഏതാ സാധാരണക്കാരനും അറിയുന്ന ഒരു കാര്യമാണ് എന്ത്, ആളുകൾ മരിക്കുന്നത് വിഷം കുടിച്ചോ, അതല്ലെങ്കിൽ രോഗം വന്നോ, അതല്ലെങ്കിൽ ഏതെങ്കിലും അപകട മരണമോ, വാർദ്ധക്യമോ, അതല്ലെങ്കിൽ യുദ്ധത്തിലോ അങ്ങനെയാണ് മരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് അറിയാത്തത് കൊണ്ടല്ല, അല്ലെ? ഇപ്പോൾ ഒരാളുടെ തല വെട്ടുമ്പോഴും ഇതേ കാര്യം തന്നെ നടക്കുന്നത്, മലക്കുകൾ വന്ന് അവിടെ നിന്ന് ആത്മാവിനെ എടുക്കുന്നു എന്നുള്ള സംഭവം തന്നെയാണ് നടക്കുന്നത്. അപ്പം ഇതൊരിക്കലും വൈരുദ്ധ്യമല്ല. ഇത് ഈ EA ജബ്ബാറിന്റെ മണ്ടൻ യുക്തി പ്രകാരം എന്താണ്, അന്നത്തെ ആളുകൾക്കൊന്നും മരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ
ആളുകൾ അത് എന്താണ് മിസ്റ്റീരിയസ് ആയിട്ട് കുറെ ആളുകൾ ഇങ്ങനെ മരിക്കുന്നു, എന്താ കാരണം എന്നറിയില്ല.
അതെ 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 അതെ
അപ്പൊ ആ ആത്മാവ് അള്ളാഹു ആത്മാവ് എടുക്കുന്നതാണ്. അങ്ങനെയല്ല, അവിടുന്ന് ആളുകൾക്ക് അറിയാം വിഷം കുടിച്ച് മരിക്കുന്നതാണ്.
അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം കൊടുക്കാൻ വേണ്ടി ഒരു ജൂത സ്ത്രീ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ യുദ്ധത്തിൽ ആളുകൾ മരിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒരു ഫിസിക്കൽ കോസ് ഉണ്ട്, അഥവാ ഒന്നെങ്കിൽ കുത്തേറ്റ് മരിക്കുകയോ വിഷം കുടിച്ചും അങ്ങനെ ഉള്ള ഫിസിക്കൽ കോസ് ഉണ്ട്. അത് അറിയാം അവർക്ക്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനപ്പുറത്ത് മലക്കുകൾ വന്ന് ആത്മാവെടുക്കുന്നതിനെ കുറിച്ചും അള്ളാഹു വന്ന് ആത്മാവെടുക്കുന്നതിനെ കുറിച്ചും പറയുന്നത്. ഇത് വൈരുദ്ധ്യമല്ല.
അതെ അതെ
ഒന്നെന്ന് പറയുന്നത് നമുക്ക് എംപിരിക്കലി കാണാൻ കഴിയുന്ന നമ്മൾ ഡയറക്റ്റ് ഒബ്സർവേഷനിൽ ചെയ്യുന്ന ഡാറ്റ ആണ്.
എക്സ്പ്ലനേഷൻ ആയ
എന്നാൽ മറ്റേതെന്താണ്? മറ്റേതൊരു സൂപ്പർ നാച്ചുറൽ റിയമിൽ നടക്കുന്ന അദൃശ്യമായ ലോകത്ത് നടക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും
അതാണ് അത് അത് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റേത് പറയണ പറയേണ്ട ആവശ്യമില്ല.
അതെ തീർച്ചയായിട്ടും അത് പറയാനല്ലല്ലോ.
ആ
കാരണം ഒരു എംപിരിക്കലായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ തെളിവുകളും ഭൗതികശാസ്ത്രപരമായ കാര്യം വിശദീകരിക്കാനല്ല ഖുർആൻ വന്നത്. എനിക്ക് തോന്നുന്നു സത്യത്തിൽ ഇതൊക്കെ ഖുർആൻ്റെ ഒരു തെളിവാണ്, ഖുർആൻ ദൈവികമാണ്, തെളിവാണ്. കാരണം അന്നത്തെ കാലത്ത് അന്നത്തെ ഓഡിയൻസിന് മനസ്സിലാവാത്ത രൂപത്തിൽ ആണ്, അല്ലെങ്കിൽ ജലം ഇങ്ങനെ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നു, അങ്ങനെ മഴ പെയ്യുന്നു എന്ന് മനസ്സിലാവണമെങ്കിൽ അന്നത്തെ ജനങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ജനങ്ങൾക്ക്, അന്നത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന, ഇന്നത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന, എക്കാലത്തും ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ് ഖുർആന്റെ പ്രയോഗങ്ങൾ. അതൊരു ദൈവികതയ്ക്ക് തെളിവായിട്ട് തന്നെ എനിക്ക് കാണാമെന്ന് തോന്നുന്നു.
അതെ, അത് ഇവിടെ ea jabbar പറയുന്നത് നമുക്കറിയാത്ത പ്രതിഭാസങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മലക്കുകളെ ഇൻഫർ അല്ല, മരണം എങ്ങനെയാണെന്നുള്ളത് ആളുകൾക്ക് അറിയാം, അറിഞ്ഞിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, അത് വിശദീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ എക്സാക്ട്ലി
പക്ഷേ ea ജബ്ബാറിന്റെ പ്രശ്നം അവിടെയും തീരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ea jabbar വലിയ കാര്യമായി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ മേഘങ്ങളെ. മേഘങ്ങളെ എന്താണ് ഈ മലക്കുകൾ ഇങ്ങനെ തെളിച്ചു പോവുകയാണെന്നാണ് ഹദീസിൽ പറയുന്നത്.
തെളിയിക്കുന്നത്.
അത് മേഘങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്നൊന്നും അറിയാത്തത് കൊണ്ട്, ആ പ്രതിഭാസത്തെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇത് വിശദീകരിച്ച് അതിങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ്. പാവം, ഇതാണ് ഇതാണ് വരികൾക്കിടയിലുള്ള വായന നമ്മൾ ശ്രദ്ധിക്കണം.
അതെ
മൂപ്പര് വരി മൊത്തം വായിക്കാത്തതുകൊണ്ട് പ്രശ്നമാണ്. അതായത് ഏഴാം അധ്യായം അമ്പത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, it is he who sent the winds as good tide good tidings before his mercy until when he has carried heavy until when they have carried heavy rain clouds. മേഘങ്ങളെ ആരാണ് തെളിച്ചു കൊണ്ടുപോകുന്നത്? വിൻഡാണ് അഥവാ വായുവാണ് എന്ന് വളരെ കൃത്യമായി ഖുർആനിൽ വിശദീകരിക്കാൻ കാണാൻ കഴിയും.
അതെ കാറ്റ്
ഏഴാം അധ്യായം അവിടെ മാത്രമല്ല, മറ്റു ആയത്തുകളും നമുക്ക് കാണാൻ കഴിയും. മുപ്പതാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വചനം അവിടെയും നമുക്ക് കാണാൻ കഴിയും. It is Allah send the winds. അള്ളാഹു ആണ് എന്ത് ചെയ്യുന്നത്? ഈ കാറ്റിനെ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് അത് കാറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന മേഘങ്ങളെ എന്ത് ചെയ്യുന്നു? സ്പ്രെഡ് ചെയ്യുന്നു. മേഘങ്ങളെ ചലിപ്പിക്കുകയും അതിനെ ആകാശത്ത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുന്നത് ഈ കാറ്റാണ് എന്ന് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഫിസി ഫിസിക്കൽ എംപിരിക്കൽ എക്സ്പ്ലനേഷൻ പറയുന്ന സ്ഥലത്ത് അത് വിശദീകരിക്കുന്ന സമയത്ത് വളരെ കൃത്യമായി കാറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്.
കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെ
അതറിയാത്തത് കൊണ്ടല്ല എന്ത് ചെയ്യുന്നത് മെറ്റാഫിസിക്കൽ എക്സ്പ്ലനേഷൻ പറയുന്നത്. അത് വ്യക്തമായി പറയുന്നുണ്ട് എങ്ങനെയാണ് മേഘങ്ങളെ തെളിക്കുന്നത് കാറ്റാണെന്നും കാറ്റിലൂടെയാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത് മേഘങ്ങളെ സ്പ്രെഡ് ചെയ്യുന്നതും കൂട്ടിയോജിപ്പിക്കുന്നതും എന്നൊക്കെയുള്ളത് വളരെ കൃത്യമായി വിശദീകരിച്ച ഖുർആനാണ് ഈ കാര്യം പറയുന്നത്. അപ്പം ഇത് അറിയാത്തത് കൊണ്ടല്ല ea ജബ്ബാറിന്റെ, അതാണ് പ്രശ്നം. ea jabbar ഇത് വായിച്ചിരുന്നെങ്കിൽ ea ജബ്ബാറിനും ഈ പൊട്ടത്തരം പറയില്ല.
അതെ അതെ,
ഇത് അറിയാത്തത് കൊണ്ടല്ല എന്ത് ചെയ്യുന്നത്, അത് വിശദീകരിക്കുന്നത്. ഇത് രണ്ടും വൈരുദ്ധ്യം അല്ലാത്തത് കൊണ്ടാണ്. അതൊരു സൂപ്പർ നാച്ചുറൽ എക്സ്പ്ലനേഷൻ ആണ്, ഇത് ഫിസിക്കൽ എക്സ്പ്ലനേഷൻ ആണ്. ഈ ഫിസിക്കൽ എക്സ്പ്ലനേഷൻ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് മറ്റേ സൂപ്പർ നാച്ചുറൽ എക്സ്പ്ലനേഷൻ പറയുന്നത്.
സൂപ്പർ നാച്ചുറൽ തീർച്ചയായും.
അപ്പോൾ അത് ഖുർആൻ ഒരു തവണ വായിച്ചിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നു. അതിന് വല്ലപ്പോഴൊക്കെ എടുത്തു നോക്കണം. അല്ലാതെ ആൻസറിങ് ഇസ്ലാം സൈറ്റിൽ നിന്ന് മാത്രം ഖുർആൻ വായിച്ചാൽ ഈ ആയത്തുകളൊന്നും ചിലപ്പം കണ്ടില്ല എന്ന് വരും.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി. അല്ല, ഇനിയൊരു പക്ഷേ പറഞ്ഞേക്കും ഞാൻ മനഃപൂർവ്വം മണ്ടത്തരം പറഞ്ഞു വെച്ചതാണെന്നൊക്കെ ആ എന്ന് എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്.
ആ നമ്മളെ കൊളുത്ത നമുക്ക് കൊളുത്തിടാനൊക്കെ അതെല്ലാം പറഞ്ഞെടുക്കാം. അത് അപ്പോൾ മൂപ്പരുടെ പണ്ട് ബാസിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇടക്ക് ഒരു ഒരായത്തിന്റെ ഇടക്ക് വരി കട്ടതൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ഇത് അത്ര ഭീകരമല്ലെങ്കിൽ പോലും ഈ ഒരു വരി കട്ടത് കൊണ്ടാണ് മൂപ്പർക്ക് ഈ മണ്ടൻ ഇന്റർപ്രിട്ടേഷൻ പറയേണ്ടി വന്നത്.
അതെ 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 അതെ. അല്ല, എനിക്കൊന്ന് ആരിഫും ഇതേ മണ്ടത്തരം ആവർത്തിക്കാൻ കാരണം രണ്ടുപേരും ഒരു സോഴ്സ് നിന്നാണ് ഇത്ര ഇത്തരം സംഗതികൾ എടുത്തിട്ടുണ്ടാവുക.
ഒരു സ്രോതസ്സെന്നാവാം, അതല്ലെങ്കിൽ ഇവർ പരസ്പരം കോപ്പി അടിച്ചതാവാം എന്ന് നമുക്കറിയില്ല.
അതെ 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 അതെ.
അപ്പോൾ മേ ബി സംഖ്യകളെടുത്ത് കിട്ടുന്നതാണോ, അതാ സോഴ്സ് അതാവാം, അതിൻ്റെ ഒരു ഇതാവാം.
ആ തീർച്ചയായിട്ടും സോഴ്സ് സോഴ്സ് സെയിം. അതെ
ഇനി എന്താണെങ്കിലും ഖുർആൻ വളരെ കൃത്യമായി മേഘങ്ങൾ ചലിക്കുന്നത് എങ്ങനെയാണ് എന്നും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തി നാലാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ മേഘങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അതിൻ്റെ ലൈറ്റ്നിങ് അഥവാ മേഘങ്ങളുടെ ലൈറ്റ്നിങ്, മേഘങ്ങളുടെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് ലൈറ്റ്നിങ്ങിനെ പഠിപ്പിക്കുന്നത് ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി മൂന്നാം വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. തബരി തഫ്സീറിലൊക്കെ നമുക്ക് കാണാൻ കഴിയും മേഘങ്ങളിൽ നിന്നാണ് ലൈറ്റ്നിങ് വരുന്നതെന്ന് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നത് കാണാം. അപ്പം ഇതൊക്കെ അറിയാം, ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഖുർആൻ എന്ത് ചെയ്തത് മറ്റേ സൂപ്പർ നാച്ചുറൽ എക്സ്പ്ലനേഷൻ പറയുന്നത്, അല്ലാതെ അതും ഇതും വൈരുദ്ധ്യമാണ് എന്നർത്ഥത്തിലല്ല.
അതെ അതെ അതെ. ഉം. അല്ല, എനിക്ക് തോന്നുന്നു ഇതിൽ വേറെ വിഷയം എന്താ വെച്ചാൽ ഇവർ പറയുന്നത് ഒക്കെ ഇവരെ പ്രൈമറി ഓഡിയൻസ് സംഖ്യകളാണെങ്കിൽ പോലും ഇവരിപ്പോൾ നിരീശ്വരവാദികളും യുക്തിവാദികളും ഉണ്ടല്ലോ ഓരോ ഓഡിയൻസ് ആയിട്ട് ചിലരെങ്കിലും. അവരോട് ഇവർ പറയാൻ ശ്രമിക്കുക എന്താ വെച്ചാൽ ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, ഇതിനൊക്കെ എക്സ്പ്ലനേഷൻ മനസ്സിലായി, അതുകൊണ്ടൊരു ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്, പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അതും ഒരു പ്രശ്നമാണ്, ഒരു ഭയങ്കര മണ്ടത്തരാണല്ലോ. കാരണം ഫോർ എക്സാമ്പിൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു വണ്ടിയുടെ മെക്കാനിസം എന്താണ്, ഒരു വണ്ടി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നത് മനസ്സിലായി, പിന്നെ അതിനൊരു ക്രിയേറ്റർ ഇല്ല എന്ന് പറയുന്നതിൽ അതേ പ്രശ്നം തന്നെയാണ് ഇവിടെ ഉള്ളതെന്നാണ്.
അല്ല, ഇത് ഇവർ സ്ഥിരമായിട്ട് പറയുന്ന മണ്ടത്തരമാണ്.
അതെ
അത് പണ്ട് കാലങ്ങളിൽ നമുക്ക് എന്താണ് ഇതിനൊന്നും എക്സ്പ്ലനേഷൻ ഇല്ലായിരുന്നു, പിന്നെ ശാസ്ത്രം വികസിച്ച എക്സ്പ്ലനേഷൻ ഇപ്പോൾ ദൈവത്തിൻ്റെ ആവശ്യം.
അതെ, ഇല്ലായിരുന്നു. അതെ, ആവശ്യമില്ല.
ആക്ച്വലി ഇച്ചിരി ബോധം ഉണ്ടെങ്കിൽ മനസ്സിലാവും, നേരെ തിരിച്ചാണ് കാര്യം.
അതെ അതെ
കാരണം പണ്ട് കാര്യങ്ങളിൽ നമുക്ക് ആ കുറച്ച് കണ്ണുണ്ട്, ഇതുണ്ട്, അത്ര അറിയില്ലായിരുന്നു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു, ആ ഈ പ്രപഞ്ചമൊക്കെ ഭയങ്കരമായിട്ട് അത്രയും നമുക്ക് അറിയില്ലായിരുന്നുള്ളൂ.
അതെ അതെ. കോംപ്ലക്സ് ആണെന്നറിയില്ല. അതെ അതെ,
നമ്മൾ ഈ ഈ പറയുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫിസിക്സ് പഠിപ്പിക്കുമ്പോഴാണ് ഈ പറയുന്ന ഒരു നാരോ അപ്പുറത്തോ ഒരു ഒരു ഈ പറയുന്ന കോൺസ്റ്റന്റ് വാല്യൂ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയും എന്നുള്ളതും, നമ്മുടെ പ്രപഞ്ചം സ്റ്റാർട്ട് ചെയ്തത് ഹൈ എൻട്രോപ്പിയിലാണ് എന്നുള്ളതും, അതേപോലെ നമ്മുടെ ഈ പറയുന്ന ഒറിജിൻ ഓഫ് ലൈഫിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ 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 ശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് തന്നാലുണ്ടാവാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
എക്സാക്ട്ലി. ഒരു ആറ്റം. അതെ, കോംപ്ലക്സിറ്റി. അതെ, എക്സാക്ട്ലി. കോംപ്ലക്സ് ആവാണ്. അതെ, വളരെ കുറവ്. എക്സാക്ട്ലി എക്സാക്ട്.
ആ കാരണം ആദ്യം നമുക്കുണ്ടായിരുന്നത് വളരെ എന്താ പറയുക എന്താണ് സർഫേസ് ലെവലിലുള്ള ഒരു ആ കാണുമ്പോൾ ഈ ഡിസൈൻ ഉണ്ടാവുന്ന തോന്നുന്നുള്ളത്, ഞാൻ അപ്പുറത്തേക്ക് ആ ഡീറ്റെയിൽസ് നോക്കുമ്പം the argument become stronger and stronger.
ഉദാഹരണമായിട്ട് ഇപ്പം ഡാർവിൻ. അതെ അതെ, എക്സാക്ട്ലി. അല്ല, അത് വളരെ മുമ്പെന്നല്ല, എനിക്കൊന്നിപ്പം ഈ ഡാർവിൻ, ചാൾസ് ഡാർവിനെ പരിണാമ സിദ്ധാന്തം കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ, അന്നത്തെ സെല്ലിനെ കുറിച്ചുള്ള ധാരണ, സെല്ല് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാധനമാണ്. ഒരു സെല്ലൊന്നും എക്സാക്ട്ലി കണ്ടുപിടിച്ചിട്ടില്ല, വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ് ഒരു ഏകകോശ ജീവി എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തിൻ്റെ നരേഷനൊക്കെ വന്നത്. അതിൽ നിന്ന് പിന്നീട് കോംപ്ലക്സ് ആയിട്ടുള്ള സാധനം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പിന്നീട് നമ്മൾ കണ്ടെത്തി, ഇപ്പോൾ മോളിക്കുലർ ബയോളജി ഒക്കെ ഡെവലപ്പ് ആയപ്പോൾ കണ്ടെത്തിയ ഒരു സെല്ല് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, അതിൻ്റെ ഓരോ മെക്കാനിസം കോംപ്ലിക്കേറ്റഡ് ആണ്. ഡി എൻ എ റെപ്ലിക്കേഷനും പിന്നെ സെൻട്രൽ ഡോക്കോ ഡോക്മ ഓഫ് ബയോളജി ഒക്കെ പറഞ്ഞാൽ അത് ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് മനസ്സിലായി. കാരണം സയൻസ് പഠിക്കുന്തോറും അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് കൂടുതൽ സങ്കീർണതയിലേക്ക് പോവുകയാണ് ചെയ്യുക. അത് കണ്ടെത്താനുള്ള മനുഷ്യൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സയൻസ് ഡെവലപ്പായി വരുന്നത്. പക്ഷേ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ അന്ന് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, പിന്നൊക്കെ മനസ്സിലായപ്പം പിന്നെ അവിടെ ഒരു സൃഷ്ടാവിൻ്റെ ആവശ്യമില്ല എന്ന്. പക്ഷെ നേരെ തിരിച്ചാണ് വരിക എന്ന് ഷാനു പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നീടാണ് മനസ്സിലാവുക ഈ പറഞ്ഞതിനൊക്കെ പിന്നിൽ ഒരു ക്രിയേറ്റർ ഇല്ലാതെ ഇതൊന്നും സാധ്യമാവില്ല എന്നുള്ളത്.
അതെ അതെ അത് നമ്മൾ വിചാരിക്കുന്നത് ഒരു സ്ഥിരം പറയുന്ന ഒരു ഡയലോഗാണ്. അത് നമ്മൾ സയൻസ് ആ ഉത്തരം കണ്ടെത്തുന്നത് ഇല്ല.
അതെ,
പിന്നെ എന്ത് എങ്ങനെ കൂടുതൽ കൂടുതൽ പഠനങ്ങൾ നടക്കുന്നതിനനുസരിച്ച് ചോദ്യങ്ങളാണ് കൂടുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ നമ്മൾ നോട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ വീഡിയോ നമ്മുടെ Dr Jauzal C P ഈ മേഘങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിലെ മേഘശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
exactly
അതിൽ വളരെ കൃത്യമായി എന്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന വ്യത്യസ്ത മേഘങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതോ മേഘങ്ങൾ പല രീതിയിലുണ്ട്, ഇങ്ങനെ സ്പ്രെഡായിട്ടിരിക്കുന്ന മേഘങ്ങളുണ്ട്, അതേപോലെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് മൗണ്ടെയിനായിട്ട് വലിയ പർവ്വത കണക്കെയുള്ള മേഘങ്ങളുണ്ട്.
exactly yes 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 yes
അതേപോലെ തന്നെ ഈ സ്പ്രെഡായിട്ടിരിക്കുന്ന മേഘങ്ങളിൽ നിന്ന് മഴ വരുന്ന രീതിയുണ്ട്, ചെറിയ രീതിയിൽ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായത്, മറ്റേത് പേമാരിയായി എല്ലാം നശിപ്പിക്കുന്ന രീതിയിലും അതേപോലെ ശക്തമായ ഇടിമിന്നലും ആലിപ്പഴം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന മേഘങ്ങൾ ഏതാണ്, അല്ലാത്ത മേഘങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കൃത്യമായ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്.
exactly തീർച്ചയായിട്ടും
സ്പ്രെഡ് ആവുന്ന മേഘങ്ങളെക്കുറിച്ചും മൗണ്ടെയിൻ കണക്കുള്ള മേഘങ്ങളെക്കുറിച്ചും അതിൻ്റെ ഡിസ്ക്രിപ്ഷനെ കുറിച്ചും അതിൽ നിന്ന് വരുന്ന മഴകളെക്കുറിച്ചും ഒക്കെ വളരെ കൃത്യമായി ഖുർആൻ വിശ അതേപോലെ ഫെർട്ടിലൈസിങ് വിൻസ്, അതായത് എങ്ങനെയാണ് വിൻഡ് ഈ പറയുന്ന മേഘങ്ങളെ അല്ലെങ്കിൽ ഈ രീതിയിൽ അതിൽ മഴ I mean റെയിനിന് വേണ്ടിയിട്ട് ഫെർട്ടിലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ക്ലൗഡ് സീഡിങ് എങ്ങനെയാണ് നടക്കുന്നത്, നാച്ചുറൽ ക്ലൗഡ് സീഡിങ് എങ്ങനെയാണ് നടക്കുന്നത് എന്നൊക്കെയുള്ളത് വളരെ കൃത്യമായി വിശദീകരിക്കുന്ന വീഡിയോ ജൗസൽ സി പിയുടെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടാണ്.
തീർച്ചയായിട്ടും അതെ വിശദീകരിക്കാൻ തീർച്ചയായും. ഓക്കെ, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്.
അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ ആഡ് ചെയ്യും.
മാത്രമല്ല പിന്നെ നിങ്ങൾക്ക് Jauzal C P blog spot എന്നൊക്കെ പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇത് കിട്ടും. അത് വലിയൊരു ഒരു ബ്ലോഗ് തന്നെയാണ്. ഇസ്ലാം വിമർശനങ്ങൾക്ക് ഒട്ടുമിക്ക വിമർശനങ്ങൾക്കും മറുപടിയായിട്ട് ടെക്സ്റ്റായിട്ട് തന്നെ വളരെ വിശദമായിട്ട് Dr Jauzal C P ചെയ്തിട്ടുണ്ട്. അത് ഫേസ്ബുക്ക് കിട്ടില്ല, കാരണം അവരത് പിന്നെ റിപ്പോർട്ട് അടിച്ചിട്ട് ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും.
ആവിഷ്കാര സ്വാതന്ത്ര്യം.
അതെ അതെ, ആവിഷ്കാര സ്വാതന്ത്ര്യം. അതെ, കൃത്യമായ വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു ബ്ലോഗിനെ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്യുന്നതാണ്. അത്തരം എല്ലാ വിശദാംശങ്ങളും അതിൽ ലഭ്യമാണ്. മാത്രമല്ല അതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ ആഡ് ചെയ്യാവുന്നു. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.